നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കോടതി വിക്രത്തിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിക്രം പുറത്തിറങ്ങി ആദ്യം സജീവിന്റെയൊക്കെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. സജീവനും അതുപോലെ രാജേട്ടനും ഒക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കാരണം വിക്രത്തിനെതിരെ വേദം മൊഴി കൊടുത്തു കഴിയുമ്പോഴത്തേനും ഇനിയിപ്പോൾ വിക്രം അകത്തേക്ക് പോകുന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് അവരുടെ അടുത്ത് ചെന്നിട്ട് സജീവനോട് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അനിയൻകുട്ടനെ കാണണമെന്ന് പറയണം. കാരണം അനിയൻകുട്ടനെ കാണാൻ ആഗ്രഹമുണ്ട്, തനിക്ക് കിട്ടേണ്ടതാണ് അവന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ കുറെ ദിവസമായിട്ട് അകത്തായതുകൊണ്ട് കാണാനൊന്നും പോകാൻ പറ്റിയില്ല, അപ്പൊ അതുകൊണ്ട് കാണണമെന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം സജീവനെ ജോസഫിനെയൊക്കെ കൂട്ടിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് അനിയൻകുട്ടനെ കാണുവാണ്. അപ്പൊ അനിയൻകുട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, വിക്രം നീ ഇനിയെങ്കിലും സൂക്ഷിക്കണം, നിന്റെ ഈ പണിയൊക്കെ നിർത്തിയിട്ട് ദേ വേദ പറഞ്ഞിരിക്കും നന്നായിട്ട് ജീവിക്കാൻ നോക്ക, അറിയാലോ ഇനി നിനക്ക് ഈ ഗുണ്ടാപ്പണിയൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുന്നൊക്കെയുണ്ട് വിക്രത്തിനെ. കാരണം പണ്ടത്തെ പോലെ ഒന്നുമല്ല, നീ ഒറ്റത്തടിയൊന്നുമല്ല, നിനക്കൊരു ഭാര്യ ഉണ്ടെന്നുള്ള ചിന്തയൊക്കെ വേണമെന്ന് പറയണേ. പക്ഷേങ്കിൽ വിക്രത്തിന് നല്ല ദേഷ്യമായിരുന്നു. വിക്രം പറഞ്ഞു, അനിയൻകുട്ടൻ അറിയാലോ, അവന് കൊടുത്ത ശിക്ഷ കുറഞ്ഞു പോയെന്ന് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, ഇത്രയൊന്നും പോരായിരുന്നു അവന് എന്നൊക്കെ പറയണം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ സാറ് കാണാൻ പറ്റുന്നുണ്ട്. ആ സമയത്തും ആതിരെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ക്രിട്ടിക്കൽ നില തരണം ചെയ്ത് വന്നിട്ടില്ലായിരുന്നു. പിന്നീട് ബാലൻ സാറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഞാൻ കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു വിക്രത്തിന് ശിക്ഷ കിട്ടരുതേന്ന്. ആ സമയത്ത് ബാലൻ സാറിന് ഭാര്യയും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് വിക്രത്തോട് സംസാരിക്കുന്നുണ്ട്, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്തല്ലോ, ഞങ്ങൾക്കൊരു ആൺകുട്ടി ഇല്ല എന്നുള്ള വിഷമം ഇപ്പം ഇല്ല, കാരണം ആ സ്ഥാനത്ത് വിക്രമുണ്ട്, വിക്രം ഇല്ലായിരുന്നെങ്കിൽ ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയില്ലോ എന്നൊക്കെ പറയണം. ബാലൻ സാർ സൂക്ഷിക്കണം, വാസുവനെ അറിയാലോ, അവൻ പക്കാ ക്രിമിനലാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ, അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഗുണ്ടകളുണ്ട്, അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്ന പറയുന്ന പോലെ ചെയ്യുന്ന ആൾക്കാർ അവൻ്റെ കൂടെയുള്ള, അതുകൊണ്ട് സൂക്ഷിച്ചു വേണമെന്നൊക്കെ പറയണം. വിക്രം പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്നെ ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ബാലൻ സാർ പറഞ്ഞു, അറിയത്തില്ലാത്തോണ്ടാ, അവനകത്തും പുറത്തും ജയിലിനകത്തും പുറത്തും ഗുണ്ടകളുണ്ട്. ഒരുപക്ഷെ വിക്രം അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ തീർക്കാനായിട്ട് അവൻ ആൾക്കാരുണ്ടായിരുന്നിരിക്കും. അതെനിക്കൊണ്ട് നല്ല പേടിയുണ്ട്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. വിക്രം പറഞ്ഞു, സാർ ഇപ്പം അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, മോളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയണം. ആ സമയത്ത് വേദ വീട്ടിൽ പോയിട്ട് രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങുന്നത്. കാരണം വിക്രത്തിനെ കാണണം, സത്യാവസ്ഥ എന്താണെന്ന് അറിയണം, എന്നിട്ട് മാത്രമേ തന്നെ വീട്ടിലേക്ക് പോകത്തുള്ളൂ.
ഇതിന് പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. ഇപ്പൊ ദർശൻ വക്കാലത്ത് ഏറ്റെടുത്തതിന്റെ അതുപോലെ തന്നെ തന്റെ അച്ഛനാണത് കൊടുത്തത്. അത് വിക്രത്തെ രക്ഷിക്കാനായിട്ട് എന്തിനു വേണ്ടിയിട്ടായിരിക്കും അച്ഛൻ അങ്ങനെ ഒരു ത്യാഗം ചെയ്തിട്ടുണ്ടായിരിക്കുക. അതറിഞ്ഞിട്ടോ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. പിന്നീട് ജീനയോട് പറയുന്നുണ്ട്, ജീന വിട്ടോ, ജീന കരുതിയത് വീട്ടിലേക്കാന്നായിരിക്കുന്ന. പക്ഷെ ജീനയോട് പറഞ്ഞു വീട്ടിലേക്ക് ഇപ്പൊ പോകണ്ടെന്ന് പറയണം. കാരണം സത്യാവസ്ഥ മാത്രം അറിഞ്ഞിട്ടോ ഇനി എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടുള്ളൂ. ഈ സമയം കമലയൊക്കെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലായിരുന്നു കമല. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് മാഷോടെ ഉണ്ടായിരുന്നു. മാഷിനെ കണ്ടു കഴിഞ്ഞപ്പം മാഷിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മാഷേ, എനിക്കറിയായിരുന്നു എന്താണെങ്കിലും ദേ വിക്രത്തിനെ വെറുതെ വിടൂന്ന്, ഇപ്പൊ തന്നെ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. വിക്രം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കോടതിക്ക് തന്നെ മനസ്സിലായെന്ന് തോന്നേ. അതുകൊണ്ടല്ലേ വേദയുടെ അച്ഛൻ തന്നെ വിധി പറഞ്ഞത്. അദ്ദേഹത്തിന് വരെ വിക്രത്തോട് മനസ്സലിവ് തോന്നി. എന്നിട്ടും അവൾക്കത് തോന്നിയില്ലെന്നൊക്കെ പറയണം. മാഷ് പറഞ്ഞു, അത് നിനക്ക് അവളുടെ മനസ്സറിയത്തില്ലാത്തോണ്ടാ കമലെ, അവളുടെ മനസ്സറിയുമായിരുന്നു നീ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇപ്പോഴും അവളുടെ പക്ഷത്ത് ഇരിക്കുന്നേ? ശരിക്കും പറഞ്ഞാൽ ആ വക്കീല് എനിക്ക് തോന്നാ അയാൾക്ക് ഇപ്പോഴും വേദയോട് ദേഷ്യം ഉണ്ടെന്ന് തോന്നേ, കല്യാണം നടക്കാത്തതിന്റെ, അപ്പൊ അതിന്റെ ദേഷ്യം തീർത്താന്ന് തോന്നുന്നൊക്കെ പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, ഇതേ നന്ദിനി, ഇങ്ങനത്തെ വാർത്താവൊന്നും പറയരുത് കേട്ടോ, ദർശനം ഒരു നല്ല കാര്യമല്ല ചെയ്തു തന്നേന്ന് ചോദിക്കും. ശ്രീജ പറഞ്ഞു, അത് ശരി തന്നെയാ. പിന്നെ എന്തിനാ നന്ദിനി നീ ഇങ്ങനെയൊക്കെ ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി പറയണേ, വെറുതെ ഓരോന്നൊന്നും ഉണ്ടാക്കി പറയണ്ടെന്ന് പറയാ. നന്ദിനിക്ക് പക്ഷെ ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല വിക്രം ഇറങ്ങിയത്. കാരണം വിക്രം അകത്തായിരുന്നെങ്കിൽ ആ പേരിൽ വേദന ഇവിടെ നിന്ന് ഓടിച്ചു വിടായിരുന്നു. ഇനിയിപ്പോൾ അത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ അവളുടെ മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും വിക്രം അകത്തു പോവായിരുന്നെങ്കിൽ എല്ലാ പ്ലാനുകളും പദ്ധതികളൊക്കെ പൊളിഞ്ഞു. അതിൻ്റെതായൊരു നിരാശ അവൾക്കുണ്ടായിരുന്നു. പിന്നീട് കമല മാഷിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മാഷേ, എനിക്ക് കുറേ നേർച്ചകളൊക്കെ കഴിക്കാനുണ്ട്. അതെ, എൻ്റെ കൂടെ വരണം കേട്ടോ നേർച്ചകളൊക്കെ കഴിക്കാനായിട്ടെന്നൊക്കെ പറയണം. മാഷ് അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. മാഷിനറിയാം വേദ എന്താ ഉദ്ദേശിച്ചതെന്ന്, വേദ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനായിട്ട് തുനിഞ്ഞതെന്നും. പക്ഷേങ്കിൽ ഇപ്പോഴാണെങ്കിലോ ഇനി അവൻ ഈ തെറ്റിലേക്ക് തന്നെ പോവോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനി അവൻ്റെ ജീവൻ ആപത്താണ്. പുറത്തിറങ്ങിയ വാസവന് വെറുതെ ഇരിക്കത്തില്ല, മിക്കവാറും വിക്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ആ ഒരു ചിന്ത മാഷിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് നന്ദിനി ചോദിച്ചു, അല്ല വേദ വന്നില്ലേന്ന് ചോദിക്കുക. വേദ അവിടെ നിന്ന് ഇറങ്ങുന്ന കണ്ടു, പിന്നെ ഞങ്ങൾ കണ്ടില്ല അച്ഛാന്ന് പറയണം. മാഷിനാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്. കാരണം വാസവനൊക്കെ പുറത്തുള്ളിടത്തോളം കാലം ഇപ്പം വിക്രത്തെ പുറത്തും കൂടെ വിട്ടോണ്ട് എന്തു ഏത് സംഭവിക്കാം എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വർഷ വരുവാണ്. വർഷ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഒരു പ്ലാനും നടന്നില്ലല്ലോ ശ്രീകാന്തേട്ടാന്ന് പറയാ. എന്ത് ചെയ്യാനാ, അച്ഛൻ തന്നെ ഇങ്ങനെ ഒരു വിധി അറിഞ്ഞില്ലേന്ന് പറയണ. അതെ, എന്നാലും ദർശൻ ഹാജരാവുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് തോന്നേ ഇതെല്ലാം അവളുടെ പണിയാണോ വേദയുടെ, നമ്മുടെ മുന്നിൽ ഒളിച്ചു കളിക്കുന്നതാണോ എന്ന് ചോദിക്കാം. അതൊന്നും അറിയത്തില്ല, മിക്കവാറും വേദ തന്നെയായിരിക്കും ഇതിന്റെ പിന്നില് എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീകാന്ത് പറഞ്ഞു, ഇത് പറ്റിയൊരു അവസരം തന്നെയായിരുന്നു അവനെ അകത്താക്കാനായിട്ടുള്ള. അവനകത്ത് തന്നെ കിടന്നേരം പുറത്തിറങ്ങത്തില്ലായിരുന്നു. ആ ഒരു പ്രതീക്ഷ നശിച്ചു പോയല്ലോ എന്ന് പറയണം.
വർഷ പറഞ്ഞു, ഇനിയിപ്പോ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അവൻ ഈ വീട്ടിലേക്ക് കയറാതിരിക്കാൻ നോക്കുക. ഈ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേദയ്ക്കും വിക്രത്തിനും കിട്ടേണ്ടതെല്ലാം കിട്ടും. ദേ മൂന്നായിട്ട് ഭാഗിക്കേണ്ടി വരും. അതൊക്കെ ഞാൻ പറഞ്ഞില്ല കേട്ടില്ലൊന്നും വേണ്ട. നിങ്ങളുടെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ബോധ്യപ്പെടുത്തിക്കോണം എന്നൊക്കെ പറഞ്ഞ് വർഷം അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് പത്മയ്ക്കും അതുപോലെ തന്നെ സാവിത്രിയമ്മയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് അവര് നേരെ ശങ്കരനാരായണന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പൊ വേദ വന്നിട്ടാണ് പറഞ്ഞത് ശങ്കരനാരായണനാണ് വക്കാലത്ത് കൊടുത്തതെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരിക്കും അതെന്നുള്ള ചിന്ത അവരുടെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് സാവിത്രി അച്ഛമ്മ വന്ന് ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, കാരണം വേദ മൊഴി കൊടുക്കാൻ പോയപ്പോൾ നീ എന്തുകൊണ്ടാണ് അങ്ങനെ ദർശനെ തന്നെ ഏൽപ്പിച്ച ഈ വക്കാലത്ത്, എന്തുകൊണ്ടാണ് ഈ കേസ് ഏൽപ്പിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശങ്കരനാരായണൻ പറഞ്ഞു, ചില സത്യങ്ങളൊക്കെ നമുക്ക് എല്ലാവരും വിളിച്ചു പറയാൻ പറ്റുന്ന കാര്യമല്ലോ, ചില കാര്യങ്ങളൊക്കെ അത് എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും പത്മ പറഞ്ഞു, വെറുതെ ശങ്കരേട്ടൻ എന്തായാലും അങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്കറിയാം, അതിന് തക്കതായ ഒരു കാരണം കാണും, എന്ത് കാരണം ഉണ്ടെങ്കിലും പറയാൻ പറയാണ്. ഇത് കേട്ട് ശങ്കരനാരായണൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ ചെയ്യും, അതിനകത്തിപ്പം ഞാൻ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുന്നില്ല, പ്രത്യേകിച്ച് ഈ കാര്യങ്ങളിലൊക്കെ. ഞാൻ അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും വന്നോട് ചർച്ച ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ. കോടതിയിലെ കാര്യങ്ങൾ കോടതി തീർന്നു, അതിൻ്റെ കൂടെ ഞാൻ പിന്നെ വീട്ടിലെ കാര്യങ്ങളും കൂടെ എടുത്തിടാറില്ലെന്നുള്ള അറിയാലോ എന്ന് പറയണം. അവർക്ക് മനസ്സിലായി ശങ്കരനാരായണന്റെ ഇനി ചോദിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത്. പക്ഷേങ്കിൽ ഈ സമയത്ത് വാസുവിനെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? വാസുവൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് തന്നെ വിക്രത്തിനെ വകവരുത്തണം. പക്ഷെ അവനെ അത്ര പെട്ടെന്ന് കിട്ടത്തില്ല. കാരണം ഇനി ശ്രീനിവാസന് സകല പ്രൊട്ടക്ഷനും അവനെ ഏർപ്പാടാക്കും. കാരണം അവനെ പുറത്തെത്തിയിട്ടുണ്ടെങ്കിൽ താൻ തീർക്കാൻ ശ്രമിക്കുമെന്നറിയാം. അങ്ങനെയാണെങ്കിൽ അവനെ തൻ്റെ തട്ടകത്തിലേക്ക് വിളിച്ചു വരുത്തണം. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. പിന്നീട് ഗുണ്ടാഭിലേഷനെ വിളിക്കുകയാണ്. ഗുണ്ടാഭിലേഷനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് അവൻ്റെ ഭാര്യ വേദയുണ്ടല്ലോ, അവൾ എൻ്റെ കൈ കിട്ടണം. അവൾ എവിടെയുണ്ടോ അവിടേക്ക് വിക്രം വരും, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവനെ വരുത്താനുള്ള ഏറ്റവും നല്ല മാർഗം അവളാണ്. അവൾ എവിടെയാണെങ്കിലും അവളെ പോയി പിടിച്ചോണ്ട് വരണമെന്ന് പറയണം. അത് കേൾക്കേണ്ട താമസം ഗുണ്ടാഭിലേഷ് പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു സാറേ, സാർ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. അങ്ങനെ അവർ വേദയെ പിടിക്കാണ്ട് പോവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു വേദ. കാരണം എങ്ങനെയെങ്കിലും സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം, അതറിഞ്ഞെങ്കിൽ മാത്രമേ തനിക്കൊരു സമാധാനം ആവത്തുള്ളൂ. എന്തുകൊണ്ടാണ് അച്ഛനെ വിക്രത്തെ രക്ഷിക്കാൻ ശ്രമിച്ചത്? വെറുതെ അച്ഛൻ അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളല്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണുമെന്നറിയാം. ഈ സമയം വിക്രത്തിനെ ശ്രീനിവാസൻ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസൻ വിളിച്ചിട്ട് വിക്രത്തിനെ ഉപദേശിക്കുന്നുണ്ട്, ഇനി പണ്ടത്തെ പോലെയൊന്നുമല്ല, നീ ഇറങ്ങി നടക്കുമ്പോൾ സൂക്ഷിക്കണം, വാസവന്റെ ഗുണ്ടകൾ എല്ലാത്തടത്തും കാണുമെന്ന് പറയണം. പക്ഷെ വിക്രത്തിന് ആ ഒരു തെല്ല് ഭയമില്ലായിരുന്നു. വിക്രം പറഞ്ഞു, അവന്മാർക്ക് എന്നെയും ചെയ്യാൻ പറ്റില്ല, ഇനി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യട്ടെ, ഞാനതങ്ങ് ഏറ്റെടുക്കും എന്നൊക്കെ ഇങ്ങനെ ശ്രീനിവാസനോട് പറയണം. പക്ഷെ ശ്രീനിവാസൻ പറഞ്ഞു, നിനക്കറിയാലോ വിക്രം, വാസവന് രാജവമ്പാലയാണ്, അവൻ എപ്പോഴാണ് വിഷം ചീറ്റുന്നത് നമുക്ക് പറയാൻ പറ്റില്ലെന്ന് പറയാണ്. പക്ഷെ വിക്രത്തിനൊരു പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് വിക്രം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പുളിക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അവനെ ഒന്ന് നിരീക്ഷിക്കാൻ നല്ല, കാരണം അവന്റെ പിന്നാലെ ചിലപ്പോൾ എപ്പോഴും വാസവന്റെ ഗുണ്ടകൾ പതുങ്ങി നടക്കുന്നുണ്ടായിരിക്കും, അവനൊരു ആപത്തും വരാൻ പാടില്ലെന്നൊക്കെ വിളിച്ചിട്ട് അങ്ങനെ പുളിക്കനെ വിളിച്ചിട്ട് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് വേദയും അതുപോലെ തന്നെ വേദയെ കൊണ്ടുവന്ന് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് പോകുന്ന ജീനയായിരുന്നു. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും കുറെ ഗുണ്ടകൾ വഴി തടയുവാണ്. അത് വേറെ ആരുമല്ല, ഗുണ്ടാഭിലാഷായിരുന്നു. അങ്ങനെ വഴി തടഞ്ഞ് വേദയെ വണ്ടിക്കകത്തേക്ക് കയറ്റുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്താണെങ്കിലും ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീക്കോ പ്രൊമോയൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പൊ ഇനിയിപ്പം വരുന്ന ദിവസങ്ങളൊക്കെ നല്ല തീ പാറുന്ന പോരാട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല വിക്രത്തും വേദയും ഒന്നാന്നേ അവരുടെ കുറച്ച് പ്രണയ നിമിഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എല്ലാവരും കാത്തിരുന്ന വിശേഷം തന്നെ. എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു അവരൊന്നാവണം, അവർ തമ്മിലുള്ള വഴക്കുകളും കാര്യങ്ങളൊക്കെ മാറണം എന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.